ഞാൻ പുനലൂർ സോമരാജൻ, ഗാന്ധിഭവൻ അഭയകേന്ദ്രങ്ങളുടെ സ്ഥാപകനാണ്. ഇതെൻ്റെ പ്രിയപ്പെട്ട സഹോദരിയാണ് ലതികാ സുഭാഷ്. ലതികാ സുഭാഷിനെ നമ്മുടെ സമൂഹത്തിന് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. സാമൂഹിക മണ്ഡലത്തിൽ അനേക വർഷങ്ങളായി ഒരു ദീപമായി സ്നേഹമായി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വമാണ്. അവരെവിടെ ഏത് പ്രവർത്തനത്തിൽ ഏറ്റാൽ ഏർപ്പെട്ടാലും അത് അത്ഭുതകരമായി പാവപ്പെട്ടവർക്കും പ്രയാസപ്പെടുന്നവർക്കും ഗുണകരമാക്കി മാറ്റുന്ന വ്യക്തിത്വമാണ്. സ്നേഹസമ്പന്നയാണ്. അവർ പത്തനാപുരത്തെ ഗാന്ധിഭവനിൽ അടിക്കടി എത്തുകയും അവിടുത്തെ ആയിരത്തി അഞ്ഞൂറിലേറെ വരുന്ന പ്രയാസപ്പെടുന്ന രോഗികളും കുഞ്ഞുങ്ങളും പ്രയാസപ്പെടുന്നവരടക്കം വൃദ്ധരും അടക്കം അവരെ ശുശ്രൂഷിക്കുന്ന വേലകളിൽ പങ്കുചേരുന്നുണ്ട്. പ്രയാസങ്ങളിൽ അവിടെ എത്തി സഹായിക്കുന്നുണ്ട്. അങ്ങനെയുള്ള അവർ മത്സരിക്കുന്ന ഈ കോട്ടയത്തുള്ളിലോട്ട് ഞാൻ കടന്നു വന്നപ്പോൾ എനിക്ക് അവരെ കാണാതെ പോകാൻ പറ്റാതായി. ഞാനവരെ അവരെ ഓഫീസിൽ വന്ന് കണ്ടു. വലിയ സന്തോഷമായി. അവർ ജയിച്ച് അനുഗ്രഹീതയായി ഈ ഈ ഭരണരംഗത്ത് കടന്നു വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി എൻ എൻ്റെയും ഗാന്ധി ഭവനിലെ മുഴുവൻ കുടുംബാംഗങ്ങളുടെയും പ്രാർത്ഥന ഞാൻ സമർപ്പിക്കുന്നുണ്ട്. അവരിവിടെ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത്. ഞാൻ ഒരു പക്ഷക്കാരനോ ഒന്നുമല്ല. എൻ്റെ പക്ഷം സ്നേഹത്തിൻ്റെയും മാനവികതയും പക്ഷമാണ്. എങ്കിലും എൻ്റെ പ്രിയ സഹോദരി ഉന്നത വിജയം കൈവരിച്ച് അവരുടെ കർമ്മം, അവരുടെ പ്രവർത്തന വൈഭവം ഈ നാട്ടിലെ പ്രയാസപ്പെടുന്നവരടക്കം എല്ലാവർക്കും അത് നിറവായി ലഭിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അവരെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ശുപാർശ ചെയ്യുന്നത്. നല്ല ഭൂരിപക്ഷം നൽകി നിങ്ങളുടെ കയ്യിലുള്ള സ്നേഹമായി അത് വോട്ടാക്കി ഈ പ്രിയപ്പെട്ട സഹോദരിക്ക് നൽകണമെന്ന് ഞാൻ വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു.